വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, CH bypass, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad road, Wandoor.
പോരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക മഹാസംഗമം നടത്തി. കഴിഞ്ഞ 50 വർഷക്കാലത്തിനിടെ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും സംഗമത്തിൽ പങ്കെടുത്തു. സ്കൂളിൽ നടന്ന പരിപാടി മുതിർന്ന അധ്യാപകനായ വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ക്ലാസ് വായനശാലയിലും 2 ക്ലാസ് അമ്മാനൂരുടെ ഷെഡിലുമായിരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് വന്നിരിക്കുന്ന മാറ്റം വളരെ അതിശയകരമാണ്. ഇരിക്കാനും നിൽക്കാനും സ്ഥലമില്ലാതെ വന്നപ്പോൾ ഒരു വിദ്യ കണ്ടുപിടിച്ചത്, പഠിച്ചു വരാത്ത കുട്ടികൾ എഴുന്നേറ്റ് നിൽക്കുക, പഠിച്ചു വന്ന കുട്ടികൾ ബെഞ്ചിലിരിക്കുക. എഴുന്നേറ്റ് നിൽക്കുന്ന കുട്ടികൾ ഇരിക്കുന്ന കുട്ടികൾ കുനിഞ്ഞിരിക്കുന്ന അവരുടെ പുറത്ത് വെച്ചാണ് വല്ല എഴുതണമെങ്കിൽ എഴുതിക്കൊണ്ടിരുന്നതെന്ന് പറയുമ്പോൾ അതിശയോക്തിയൊന്നുമല്ല, നമ്മുടെ സ്കൂളിൽ സംഭവിച്ചിരുന്ന കാര്യമാണ്. അവിടെ നിന്ന് പഠിച്ച ഇന്ന് സമൂഹത്തിൻ്റെ വിവിധ തുറകളിലെ ഏറ്റവും മുൻപന്തിയിൽ എത്തി നിൽക്കുന്നു നമ്മുടെ ശിഷ്യന്മാരെന്ന് പറയുമ്പോൾ അതിൽ ഞങ്ങൾക്കൊക്കെ വളരെ വളരെ അഭിമാനം തോന്നുന്നു.
അധ്യാപകരെ ആദരിക്കൽ, ഗാനസന്ധ്യ, പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ, അനുഭവങ്ങൾ പങ്കിടൽ തുടങ്ങിയവ നടന്നു.
അടുത്തതായി പ്രിയപ്പെട്ട ഓമനകുമാർ ശ്രീ മുരളിമാഷ്, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മുരളിമാഷ്, ഹയർ സെക്കൻഡറിയുടെ staff secretary.
PTA president A Unnikrishnan അധ്യക്ഷത വഹിച്ചു. SMC chairman Pookoya Kannangadan, principal P Velayudhan, പ്രധാനാധ്യാപകൻ AC Ramakrishnan, M Mujeeb, KA Regina, AK Najmuddin, P Jayesh തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളിന്റെ പുരോഗതിയിൽ സജീവമായി ഇടപെടുന്നതിനും എല്ലാ വർഷവും പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തുന്നതിനും 21 അംഗ പൂർവ്വ വിദ്യാർത്ഥി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും രൂപവത്കരിച്ചു. ചെയർമാനായി ഷാനവാസ് എളയോടനെയും കൺവീനറായി എം മുജീബ് റഹ്മാനെയും തെരഞ്ഞെടുത്തു. ഈ മാസം 10-ന് നടക്കുന്ന വാർഷികാഘോഷ പരിപാടികൾ വിജയിപ്പിക്കുവാനും തീരുമാനിച്ചു. East live, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman UAE restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി 6 ചൊവ്വാഴ്ച 10 മുതൽ 2 വരെ NILAMBUR റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.